നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ബ്രേക്കിംഗ് ന്യൂസ് എന്ത് എന്ന് ആദ്യം നോക്കാം. ഇന്ന് ഞങ്ങൾ മാർക്കറ്റ് തീർന്നതിന് ശേഷം റെക്കോർഡ് ചെയ്യുന്ന കാരണം ഈ ബ്രേക്കിംഗ് ന്യൂസ് ഞാൻ മാർക്കറ്റ് കഴിഞ്ഞിട്ട് പറയുന്നു. മാർക്കറ്റിൽ എഴുപത്തഞ്ച് പോയിന്റ് ഗാലി. എന്തുകൊണ്ടെന്ന് വെച്ചാൽ റിലയൻസിലൊന്നും വലുതായിട്ടില്ല. അണ്ണൻ കാറ്റിൽ പടമായിട്ട് വിട്ട് വിട്ടു. ഓവറോളായിട്ട് ഇന്ത്യയുടെ എക്കോണമി ഹെവി പ്രഷറിൽ ഇരിക്കുന്നു എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നു. നിഫ്റ്റി മാത്രം എഴുപത്തഞ്ച് പോയിന്റ് വീഴുന്നത് വലുതല്ല. സൈക്കോളജിക്കലി എയ്റ്റി എയ്റ്റ് റുപ്പി മാർക്കറ്റിന് ഡോളർ വന്നിട്ട് വച്ചിരിക്കുന്നു. എയ്റ്റി എയ്റ്റ് പന്ത്രണ്ട്, എയ്റ്റി എയ്റ്റ് പതിനഞ്ചിന് ട്രേഡ് ആയിക്കൊണ്ടിരിക്കുന്നു. അതായത് റുപ്പി വന്നിട്ട് എൺപത്തി എട്ട് എന്ന് പറയുന്ന സൈക്കോളജി മാർക്കിന് തകർത്തെറിഞ്ഞു. ഡോളർ വന്നിട്ട് ലോകത്തിൽ വീക്കസ്റ്റ് കറൻസിയിൽ ഒരു കറൻസിയാണ്. ഇത് വന്നിട്ട് Euro, British pound, Swiss franc and Australian ഡോളറിന് അഗെയിൻസ്റ്റ് ആയിട്ട് വിഴുന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നിങ്ങൾ യൂറോയിനെ നോക്കിയെങ്കിൽ രൂപ വന്നിട്ട് പതിനഞ്ച് പെർസെൻറ്റ് വിഴുന്നിരിക്കുന്നു. ഞാൻ തിരികെ തിരികെ പറഞ്ഞതുപോലെ എക്സ്പോർട്ട് കുറവായിരുന്നു, ഇമ്പോർട്ട് കൂടുതൽ ഇരുന്ന കാരണം തന്നെ ഈ പ്രഷർ. ഇത്ര ദിവസം നമുക്ക് വന്നിട്ടിരുന്ന ഡോളർ വന്നിട്ട് നമ്മളെ സ്റ്റോക്ക് മാർക്കറ്റിലിരുന്ന് കടനായിട്ട് കൊടുക്കപ്പെട്ട ഡോളറാണ്. Plus Indian companies, foreign companies India ഫോറിനിൽ invest ചെയ്യുന്ന കാരണം ഇപ്പോൾ ടാറ്റ, മഹേന്ദ്ര പോലത്തെ വലിയ കമ്പനികൾ ഇന്ത്യയ്ക്ക് വെളിയിൽ പോയി കമ്പനി വാങ്ങാൻ തുടങ്ങി. നാറ്റ്കോ ഫാർമയും വെളിയിൽ വാങ്ങാൻ തുടങ്ങി. പണം ഇന്ത്യയെ വിട്ടുകൊണ്ട് ഫാസ്റ്റായിട്ട് പറക്കുന്നു. എന്നാൽ ഞാൻ ഒരുപാട് ദിവസം കൊണ്ട് പറയുന്നു, നാറ്റ്കോ, ടാറ്റ, മഹേന്ദ്ര ഇത് മൂന്നും ഞാൻ ഫോളോ ചെയ്യുന്ന കമ്പനിയാണ്. ഈ കമ്പനികളും വെളിയിൽ പോയി വാങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. പ്ലൈയും വെളിയിൽ വാങ്ങാൻ തുടങ്ങി. എല്ലാ നിഫ്റ്റി ഫിഫ്റ്റി കമ്പനിയും I T C എല്ലാം വെളിയിൽ പോയി വാങ്ങാൻ തുടങ്ങി. ഡോളറിന്റെ പറ്റാക്കുറ ഇരിക്കുന്നു നമുക്ക്. അങ്ങനെ എന്താ നിങ്ങൾക്ക് ഞാൻ പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. രൂപ വന്നിട്ട് എൺപത്തിയെട്ട് ക്രോസ് ആയി പോയി. ഇന്നലെ ക്രിസ്റ്റഫർ വാലർ എന്ന് പറയുന്ന ആൾ ഇരുപത്തഞ്ച് ട്രേസസ് പോയിന്റ് കട്ട് ചെയ്യും എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ അടുത്ത സെക്കൻഡ് വന്ന് ഗോൾഡിന്റെ വില കയറി. ഗോൾഡ് വന്നിട്ട് സ്പോട്ടിൽ തന്നെ three thousand four hundred and thirteen dollars കയറിയായിരുന്നു. ഒരു ഔൺസ് എന്ന് പറയുന്നത് മുപ്പത് ഗ്രാമാണ്. ആൽമോസ്റ്റ് കൂടിയിട്ടുണ്ട് അത്രയ്ക്കും. ഇതിൽ കയറുമെന്ന് രാവിലെ നോക്കിയായിരുന്നു, പക്ഷെ കയറിയില്ല. പക്ഷെ ഇപ്പോൾ അത് കൂടിയിട്ടുണ്ട്. ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചാണ് ഇപ്പോൾ. ഒമ്പതിനായിരം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് G S T. Nine thousand five thirty five plus two eighty five എന്ന് കിട്ടോ സേഫായിട്ട് almost nine thousand eight hundred and ഫിഫ്റ്റിയുടെ അടുത്ത് വരും ട്വൻറ്റി ടു ക്യാരറ്റിന്. ട്വൻറ്റി ഫോർ ക്യാരറ്റ് എന്ന് പറയുന്നത് പത്തായിരത്തി മുന്നൂറിൽ നിന്ന് പത്തായിരത്തി അഞ്ഞൂറിന്റെ അകത്തിരിക്കും എസ് ടിക്കും. ഞാൻ പറഞ്ഞതുപോലെ എട്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്നത് ബേസാണ്. ഞാൻ തിരുച്ചിയിൽ നോക്കിയ ഒരാൾ നിങ്ങൾ എട്ടായിരത്തി അഞ്ഞൂറ് ഗോൾഡ് പോകുമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞായിരുന്നു. എട്ടായിരത്തി അഞ്ഞൂറിന്ന് പോകുമെന്ന് ഞാൻ പറയുന്നില്ല.
മാർക്കറ്റ് താഴെ ഇറങ്ങിയെങ്കിൽ ഗോൾഡിനെ എത്രയും ദൂരം ചൈനയും റഷ്യയും താഴെ ഇറക്കുമെന്നാണ് ഞാൻ പറഞ്ഞു. അന്ന് എട്ടായിരത്തി അഞ്ഞൂറ്. ഇപ്പോൾ രൂപ എൺപത്തിയേഴ് കൂടെ ഇല്ല, ഇപ്പോൾ എൺപത്തി എട്ടായി. രൂപ വീഴുന്ന കാരണം എഫ് I T എട്ടായിരത്തി അഞ്ഞൂറ് പോകാൻ ചാൻസസ് വളരെ കുറവാണ്. ഇത് കാരണം തങ്കമായി ഇന്ന് വെളിനിരുന്ന ടൈറ്റൻ, പിന്നെ നമുക്ക് കിട്ടിയ മണപ്പുറം, മുത്തൂറ്റ്, സൗത്ത് ഇന്ത്യൻ ബാങ്കൊക്കെ ഏറും. ജോലിയായിരിക്കാം. ഇനിയൊരു പതിനഞ്ച് ശതവീതം കയറാൻ നല്ല ഒരു ചാൻസസ് ഉണ്ട്. ഇന്ന് എന്തൊക്കെയാണ് ന്യൂസ് എന്ന് നിങ്ങൾ നോക്കിയാൽ ഓട്ടോ സ്റ്റോക്സ് അടി വാങ്ങിയിരിക്കും. എട്ട് പെർസെൻറ്റ് സെയിൽസ് കൂടിയിട്ടുണ്ട്. അതായത് പോയ ആഗസ്റ്റിൽ വിറ്റതിനും ഈ വർഷം ആഗസ്റ്റിൽ വിൽക്കുന്നതിനും എട്ട് പെർസെൻറ്റ് കുറവാണ്. നൂറ് വണ്ടി പോയ വർഷം വിറ്റി വിറ്റിട്ടുണ്ടെങ്കിൽ ഈ വർഷം തൊണ്ണൂറ്റി രണ്ട് വണ്ടി തന്നെ വിറ്റിട്ടുണ്ട്. ഇടിയാവ എന്ത് പറയണമെന്ന് വെച്ചാൽ റേറ്റ് കുറയുന്ന വരയ്ക്കും ജനങ്ങൾ വണ്ടി വാങ്ങാതിരിക്കും. അപ്പോൾ സെപ്റ്റംബർ മാസം ഒക്ടോബർ മാസം ഇരുപത് ഇരുപത് പെർസെൻറ്റ് സെയിൽസ് കയറുമാ എന്നാൽ ആ ചോദ്യം എടുത്തും ഇരിക്കുന്നു. ആർ സി ബാർഗോ എന്ത് പറയണമെന്ന് വെച്ചാൽ നമ്മൾ അമേരിക്കയെ എതിർത്ത് ഗണ്ണായിട്ട് നിൽക്കണം. നിങ്ങൾ പറയും എന്തെന്ന് വെച്ചാൽ നിങ്ങൾ മാരുതി ചെയർമാൻ, നിങ്ങൾ അമേരിക്കയ്ക്ക് കാർ അയക്കുന്നില്ല, നിങ്ങൾ വെസ്റ്റ് ഏഷ്യയ്ക്കും മറ്റ് സ്ഥലങ്ങളുമാണ് അയക്കുന്നു. നിങ്ങളെ പാർട്ട്ണർ വന്നിട്ട് ടൊയോട്ട, അവർക്കൊക്കെ എല്ലാം പാർട്സ് ചെയ്ത് കൊടുത്തിട്ടിരിക്കുന്നു. നിങ്ങളെ ബിസിനസ് ഫുള്ളായിരിക്കുന്നു. സ്വിഗ്ഗി വന്നിട്ട് ഇവിടെ ഇരുന്ന് ഏഷ്യയ്ക്കും മിഡിൽ ഈസ്റ്റിനും ഈ വണ്ടിക്കിനെ അയച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് അമേരിക്കയിൽ ഡയറക്റ്റ് എക്സ്പോർട്സ് ഇല്ല, നിങ്ങൾക്ക് ഇതിൽ നഷ്ടമില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും സംസാരിക്കും. ചെറിയ ചെറിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരെ കൊടുത്ത് ഡെഫിനറ്റായിട്ട് നിങ്ങളിത് ചിന്തിക്കണം. ഇത് കാരണം മാ മാരുതിയെ കൺസിഡർ ചെയ്യുന്ന ബദൽ അതിന്റെ പാരൻറ്റിന്റെ പാരന്റായിരിക്കുന്ന ടൊയോട്ടയെന്ന് ജപ്പാനിലോ അമേരിക്കയിലോ കൺസിഡർ ചെയ്യുന്നത് വളരെ നല്ലതാണ്. I C I C I എന്ത് പറയണമെന്ന് വെച്ചാൽ ഞങ്ങൾ അമ്പതിനായിരം രൂപ മിനിമം ബാലൻസ് വച്ചതിന് ഒരു കഥ ഇരിക്കുന്നു. ജനങ്ങൾ പറഞ്ഞ കാരണം ഞങ്ങൾ അതിന് കുറച്ച് ഫിഫ്റ്റി പെർസെന്റ് ആയിട്ട് പതിനഞ്ചിലിരുന്ന് ഇരുപത്തയ്യായിരം വച്ചാലും നിങ്ങൾ അക്കൗണ്ട് വച്ചിരിക്കാമെന്ന്. അത് റീസൺ എന്തെന്ന് ചോദിച്ചാൽ ജനങ്ങൾ ഇപ്പോൾ ഇരിക്കുന്ന യങ് ജെൻസി എന്ന് പറയുന്ന ആൾക്കാർ ബാങ്കിങ്ങിനെ യൂസ് ചെയ്യുന്നില്ല, ഫിൻടാഗ് ആപ്സിനെ തന്നെ യൂസ് ചെയ്യുന്നു. കാരണം ഞങ്ങളുടെ അടുത്ത് അക്കൗണ്ട് വെച്ച് ലാഭമൊന്നുമില്ല. എല്ലാത്തിനെയും അവർ ഡിജിറ്റലായിട്ട് ചെയ്യുന്നു. കാരണം അവർ ഡെപ്പോസിറ്റ് ഒന്നും വയ്ക്കുന്നില്ല. അവരെ സർവീസ് ചെയ്യുന്ന കാരണം ഞങ്ങൾക്ക് ലാഭമൊന്നുമില്ല. More than eighty percent of the prospects വന്നിട്ട് നാൽപ്പത് വയസ്സിന്റെ മുകളിലിരിക്കുന്ന ആൾക്കാർ തന്നെ വച്ചിരിക്കുന്നു. ഇതിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് കാശില്ല. എന്നാൽ ഞാൻ സംസാരിച്ചിട്ട് അതിന് യൂസ് ഇല്ല എന്ന് പറയുന്നു. വേറെ കാര്യം എന്ത് പറയണമെന്ന് വെച്ചാൽ പേഴ്സണൽ ലോണിന്റെ ഗ്രോത്ത് തന്നെ എക്സ്പാൻഡ് ആയിരിക്കുന്നു.
ഓ, ഈ നാൽപ്പത് വയസ്സിന് താഴെ ഇരിക്കുന്ന ആൾക്കാർ ഒരുപാട് പേഴ്സണൽ ലോൺ വാങ്ങി ചെലവ് ചെയ്യുന്നു. ബാങ്കിങ് ആസ് എ പ്രോഡക്റ്റേ ഷിഫ്റ്റായി. ടെക്നോളജി അഡാപ്റ്റേഷൻ വന്നതിന് ശേഷം ഷിഫ്റ്റ് ആയിരിക്കുന്നു. കാരണം നിങ്ങൾ മുമ്പ് പോലെ ബാങ്കിൽ പോയി കാശിട്ട് കാശ് എടുക്കണമെന്ന് ആവശ്യമില്ല ഇതിനെ പറഞ്ഞ് ബാങ്കിങ് ഷിഫ്റ്റായി. കാരണം തന്നെ ഈ മാറ്റർ എന്ന് പറയുന്നു. ഇന്നൊരു കാര്യം, എല്ലാ പ്രൈവറ്റ് സെക്ടർ ബാങ്കും ചേർന്ന് എന്ത് പറയണമെന്ന് വെച്ചാൽ ഡെപ്പോസിറ്റേ കുറഞ്ഞു പോയി, ജനങ്ങൾ വന്നിട്ട് ഡെപ്പോസിറ്റിൽ കാശ് ഇടുന്നില്ല, അവർ പ്രോഡക്റ്റിൽ തന്നെ കാശിനെ ഇൻവെസ്റ്റ് ചെയ്യുന്നേ അല്ലാതെ ഡയറക്റ്റാ വന്നിട്ട് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞ് ബാങ്കിൽ കാശ് വയ്ക്കുന്നില്ല. വന്നിട്ട് ഒരു വറിയിങ് ട്രെൻഡാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ എന്തെന്ന് പറഞ്ഞാൽ ചൈനക്കാരൻ റാർ എർത്ത് മെറ്റൽസ് തരാമെന്ന് പറഞ്ഞിരുന്നാലും ഇന്നേ തരം ഇപ്പോഴേ തരുമെന്ന് പറഞ്ഞില്ല. ഇത് കാരണം ഈ ഫെസ്റ്റിവൽ സീസൺ സെയിൽസ് വന്നിട്ട് ഇ വി സെയിൽസും ശരി വെഹിക്കിൾ സീരീസും അഫക്റ്റ് ആകുമെന്ന് ടി വി എസ് മോട്ടാർ പറഞ്ഞിരിക്കുന്നു. അവർ ആർബിറ്റർ എന്ന് ഒരു പുതു വണ്ടിനെ മാർക്കറ്റിൽ ഇറക്കി വിട്ടിട്ടുണ്ട്. ബട്ട് ബജാജ് എന്ത് പറയണമെന്ന് വെച്ചാൽ സെയിൽസ് ഇമ്പാക്റ്റ് ആയാലും ഞങ്ങൾ ഇ വി പ്രൊഡക്ഷന് റീസ്റ്റാർട്ട് ചെയ്തു എന്നാണ് അവർ പറയുന്നു. ഒരു വലിയ അമേരിക്കൻ ബ്രോക്കറേജ് എന്ന് പറയണമെന്ന് വെച്ചാൽ ഈ ഡ്യൂട്ടി കട്ടെന്ന് പറയുന്നത് ബജാജിന് ഹീറോ മോട്ടോർ കോർപ്പിന് ഇല്ലെന്നാണ് ന്യൂസ്. പക്ഷേ ഇത് ടാറ്റ മോട്ടോഴ്സിന് ഹുണ്ടയ്ക്കും ബാഡ് ന്യൂസാണ്. എന്ന് വെച്ചാൽ ഇവർ വന്നിട്ട് സ്ട്രക്ചറൽ സ്ലോ ഡൗൺ ആണ്. കമ്പനിയൊക്കെ വന്നിട്ട് മറ്റ് സ്ഥലങ്ങളിൽ ജോയിൻറ്റ് വെഞ്ചേഴ്സ് ഇട്ടത് ടെക്നോളജിയുടെ ഇമ്പാക്റ്റൊക്കെ അറിയണം എന്ന് പറയുന്നു. ബേസിക്കലി എന്ത് പറയണമെന്ന് വെച്ചാൽ ഇവാക്കോ വാങ്ങിയതിന്റെ എഫക്റ്റ് ഇപ്പോഴേ അറിയാൻ പറ്റൂല, കുറച്ച് ദിവസം കഴിഞ്ഞ് തന്നെ അറിയാൻ പറ്റും. ഈ സമയം കൊണ്ട് സെയിൽസ് കുറയും. ആൻഡ് ഈ ഡ്യൂട്ടി കട്ടിരുന്നുവെങ്കിൽ ഇവന് വലിയ കട്ടിരിക്കത്തില്ല. I C എഞ്ചിൻസും ഇന്റേർണൽ കമ്പസ്റ്റൻ എഞ്ചിനും ഇതിന്റെ പ്രൈസ് കുറയും. കാരണം ഇ വിയിൽ കുറച്ച് പ്രഷർ ഇരിക്കാമെന്ന് പറയുന്നു. അഡാനി വിൽമർ എന്ന കമ്പനിയിലിരുന്ന് വിൽവർ തനിയായിട്ട് വരുന്നു. ട്വൻറ്റി പേഴ്സൻറ്റിന് അദാനിയുടെ അടുത്ത് നിന്ന് ഡയറക്റ്റായിട്ട് വാങ്ങണം. ഇതിന് വേണ്ടിയിട്ട് കോമ്പറ്റീഷൻ കമ്മീഷണർ ഓഫ് ഇന്ത്യയുടെ അടുത്ത് അപ്രൂവൽ ചോദിച്ചിരിക്കുന്നു. പെട്ടെന്ന് അപ്രൂവൽ കിട്ടുമെന്ന് പറയുന്നു. കാരണം അദാനി വിൽമേർ കമ്പനി വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് വിൽമേർ കമ്പനിയായിട്ട് മാറും. കാരണം പെട്ടെന്ന് അദാനിയുടെ ഷെയർസ് കൈമാറും. ടോ വന്നിട്ട് മങ്കത്താടിന കമ്പനിയിൽ എൻകറേജ് ചെയ്യുന്ന കമ്പനിയിൽ ഒരു കമ്പനിയാണ്. ഗസ്റ്റ് ഇപ്പോൾ അവർ തന്നെ twelve point six big newses വച്ചിരിക്കുന്നവർ aggressive marketing campaign use ചെയ്ത് സെറോദയുടെ ഒപ്പം കോമ്പറ്റീറ്റ് ചെയ്യുന്നു. സെറോദ പബ്ലിക് ഇഷ്യൂ ഇടാൻ പോണതില്ല, പക്ഷേ ഇവർ ഇടാൻ പോകുന്നു. Seven to eight billion dollars valuation ചോദിക്കുന്നു അവർ. പോലത്തെ വാല്യുവേഷനൊക്കെ not justified ആണ്. കുറേ സൈസും മാർക്കറ്റിലില്ല.
അത് കുട്ടിക്കരണം അടിച്ച് അമേരിക്കന്റെ സൈഡിൽ, അമേരിക്കൻ എസ്റ്റിമേറ്റ് നമ്മുടെ സൈഡിലിരുന്ന് ഇന്ത്യൻ ഡൊമസ്റ്റിക് മാറ്റി ഇന്ത്യയിൽ വന്ന് ഞങ്ങൾ ആയിരത്തി എണ്ണൂറ് കോടിക്ക് ലാഭം ചെയ്തു എന്ന് പറയുന്നു. സെറോദ ഇത് ചെറിയ സ- ചെറിയതായിരുന്ന കാരണം ഇവർക്ക് റിയാക്ട് ചെയ്തില്ല. Two thousand eight hundred crores ആണ് അവർ പ്രോഫിറ്റ് ചെയ്തിരിക്കുന്നത്. പ്ലം ട്രേഡിംഗ് ക്ലയന്റൊക്കെ വന്ന് സെറോഡ തന്നെ ഇരിക്കുന്നു. ഇതെല്ലാം വന്നിട്ട് മങ്കാത്ത കളിക്കുന്ന കമ്പനികളാണ്. അങ്ങാത്ത വന്നിട്ട് ഇൻഡിവിജ്വൽക്ക് ബെനിഫിറ്റ് ഇല്ല, ഓണർഷിപ്പിന് മാത്രം തന്നെ ബെനിഫിറ്റ് പറയുന്നു. വാല്യുവേഷൻ എക്സ്ട്രീംലി ഹൈ ആണ്. രണ്ട് ഒരു ഷെയർ മാർക്കറ്റ് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വർക്കിംഗ് ക്യാപിറ്റൽ കൂടെ ഇല്ല. ഇത് കാരണം എന്താണ് ഇത്രയും വലിയ വാല്യുവേഷൻ ഇവർക്ക് കൊടുക്കണം എന്ന് എനിക്കറിയുന്നില്ല. വാല്യുവേഷൻ ഇരുന്നാൽ തന്നെ എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡേഴ്സിന്റെ കാശ് ഇത് നടക്കുമോ എന്ന് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. അമേരിക്കയിൽ ന്യൂസ് എന്തെന്ന് വെച്ചാൽ നവർമേൻ എന്ന് പറയുന്ന ഒരാൾ ഇവിടെ ഇന്ത്യ തന്നെ വന്നിട്ട് ഉക്രൈൻ റഷ്യ പോരിന് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ ട്രംപിന്റെ ജാൽര പോലെ ഇരിക്കുന്നു. മാമിയും ട്രംപും ഗുസ്തിയാണ്. അത് ഏതോ ഒരു ക്ലറിക്കൽ എററാണ്. ഞാൻ ആ വേണമെന്ന് പറഞ്ഞു ഒന്നും പറഞ്ഞില്ല എന്ന് പറയുന്നു. ഇങ്ങനെ ഈ കുക്ക് മാമി ഈ മിസൈലിനെ തിരിച്ച് ട്രംപിന്റെ മുകളിൽ ഇട്ടിട്ടുണ്ട്. ഇത് ലാസ്റ്റ് കടൈസി കോർട്ട് വരയ്ക്കും പോകും. അപ്പം തന്നെ ഇതിന്റെ മറുപടി വന്നിട്ട് യാർ എന്തെന്ന് അറിയാൻ പറ്റും. അമേരിക്കൻ എക്കോണമി വളരെ സ്ട്രോങ് ആയിരിക്കുന്നു. ത്രീ പോയിൻറ്റ് ത്രീ പെർസെന്റ് ആണ് ഗ്രോത്ത്. പോയിൻറ്റ് ത്രീ പെർസെൻറ്റ് എന്ന് പറയുന്നത് ഒരു അബറേഷനാണ്. അത് പതുക്കെ പതുക്കെ ഗ്രോത്ത് കുറയും. ഇപ്പോൾ അത് വന്നിട്ട് three point three percent growth. ഇവരൊക്കെ എന്ത് പറയണമെന്ന് വെച്ചാൽ India should stand up to America. എനിക്ക് എന്ത് മനസ്സിലാവുന്നില്ല എന്ന് വെച്ചാൽ ടി വിയിൽ നിന്ന് സംസാരിക്കുന്ന ആൾക്കാരിന് ഒന്നും ആകത്തില്ല. പ്രഷറൊക്കെ സ്മാൾ ആൻഡ് മീഡിയം സെക്ടർ ഇൻഡസ്ട്രിയിൽ തന്നെ അടിപെടും. ടെക്സ്റ്റൈൽ മിൽസ് അത് ഇതെന്ന് അടിപെടും. വന്നിട്ട് ഒരു രണ്ട് കമ്പനി ഗെയിനിന് വേണ്ടിയിട്ട് ഇന്ത്യ ചെയ്യുന്ന ഒരു തെറ്റായ കാര്യമാണ്. അമേരിക്ക വന്നിട്ട് അഗ്രികൾച്ചർ ഇമ്പോർട്ട്സിൽ ചോദിക്കുന്നു, ഫാർമറിനെ രക്ഷിക്കണം എന്ന് പറയുന്നതൊക്കെ കഥയാണ്. ഇങ്ങനെ അവർ ചോദിച്ചതായിട്ട് അമേരിക്കയും പറഞ്ഞില്ല, ഇന്ത്യൻ ഗവൺമെൻറ്റും ഒന്നും പറഞ്ഞില്ല. ഇത് കാരണം ഈ മീഡിയയിൽ നിങ്ങൾ വായിക്കുന്നതൊക്കെ നിങ്ങൾ വിശ്വസിക്കേണ്ട. എന്നുവെച്ചാൽ ഞാൻ ഈ വീറ്റിന് ചോദിച്ചു, പാലിന് ചോദിച്ചു, ഇതൊക്കെ ചുമ്മയാണ്. ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചുമ്മാ ഫ്ലോട്ടായിക്കൊണ്ടിരിക്കുന്നു. അവരെന്ത് പറയുന്നു വെച്ചാൽ ആദ്യം നീ റഷ്യൻ ഓയിൽ നിർത്തൂ, റഷ്യൻ ഓയിൽ നിർത്തിയെങ്കിൽ ആ ഇരുപത്തഞ്ച് ശതവീതം കുറയ്ക്കുമെന്ന് പറഞ്ഞു. ഇരുപത്തഞ്ച് പെർസെൻറ്റ് എന്ന് പറയുമ്പോൾ തിരുപ്പൂരിലും കരൂരിലും വെസ്റ്റേൺ തമിഴ്നാട്ടിലും ചെറിയ ചെറിയ ബിസിനസ് ചെയ്ത ആൾക്കാർ, കോയമ്പത്തൂരിൽ ചെറിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ വലിയ ഒരു റിലീഫ് കിട്ടും. വിട്ടിട്ട് നിങ്ങൾ അഗ്രികൾച്ചർ ഫാർമർ എന്ന് പറഞ്ഞ് കഥ വിടുന്നത് നിർത്തണം. പരമയും സ്കോട്ട് ബസനും എന്ത് പറയുന്നു വെച്ചാൽ, ഇപ്പം നിങ്ങൾ റഷ്യൻ ഓയിൽ നിർത്തിയെങ്കിൽ ഞങ്ങൾ ഇരുപത്തഞ്ച് പെർസെൻറ്റ് എടുക്കുമെന്ന് പറയുന്നു. നമ്മൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് സ്റ്റാർട്ടിംഗ് പോയിന്റിലിരിക്കാം. ജപ്പാനിന് ഫിഫ്റ്റീൻ, നമുക്ക് ട്വൻറ്റി ഫൈവ്.
ആരായിരുന്നാലും ഫിഫ്റ്റീനിന് ഇട്ടിരിക്കുന്നു. നമുക്കൊരു പത്ത് ശതവീതം എക്സ്ട്രാ കിട്ടും. ഇതിൻ്റെ ശേഷം പേച്ചുവാർത്ത നടത്തുന്നതിൽ ഒരു അർത്ഥമുണ്ട്. രണ്ടേ രണ്ട് പ്രൈവറ്റ് കമ്പനിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നമ്മളെ റഷ്യൻ ഓയിൽ ഇമ്പോർട്ട് ചെയ്ത് അതിനെ അവർ യൂറോപ്പിന് അയച്ച് അവർ കാശ് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ടെക്സ്റ്റൈലും ലെതറും എഞ്ചിനീയറിംഗ് ഗുഡ്സും അഫക്റ്റ് ആകണമോ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് കാരണം ഒരു വലിയ കൺഫ്യൂഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് വെരി ക്ലിയർ. ഇല്ല, ഞങ്ങൾ പാലിൽ ചോദിച്ചു, അഗ്രികൾച്ചറിൽ ചോദിച്ചു, അമേരിക്കയും പറഞ്ഞില്ല. ഇല്ല, അവർ ചോദിച്ചെന്ന് ഇന്ത്യയും പറഞ്ഞില്ല. But one thing very sure, nearly ഒമ്പത് ബില്യൺ ഡോളർ വന്ന് മുതൽ സോണിൽ നിന്ന് റിലയൻസ് ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഒരു ബാരലിന് രണ്ട് മൂന്ന് ഡോളർ ലാഭമാണ്. സിംഗപ്പൂർ ജി ആർ എമ്മിൽ ക്ലിയറായിട്ട് റിലയൻസ് കൂടുതലായിട്ട് ഇരിക്കുന്നതിന് റഷ്യൻ ഓയിൽ കാരണം തന്നെ. റിലയൻസും ക്രോസ് ആൻഡ് സോഫ്റ്റും ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യ ഫുള്ളായിട്ട് ടാക്സ് ഇരിക്കണമോ എന്ന് നിങ്ങൾ നോക്കിക്കോ. നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് രണ്ട് ദിവസം അടി വാങ്ങിയതും ഇതാണ്. ഇന്നത് അടി വാങ്ങിക്കൊണ്ടിരിക്കുന്ന കാരണം ഇത് തന്നെ. എന്ത് പറയണമെന്ന് പറഞ്ഞാൽ ഈ ജംബോ ജംബോ ഒക്കെ എന്ത് പറയണമെന്ന് വെച്ചാൽ twenty four thousand two hundred വരയ്ക്കും ഇൻഡെക്സ് ഇറങ്ങുമെന്ന് പറയുന്നു. ഡോളർ വിൽക്കുന്ന കാരണം ഈ ലെവലിൽ ഇരിക്കുന്നു. ഇന്ന് മോശമായിട്ട് പോകും. ഇത് കാരണം എന്താകുന്നു വെച്ചാൽ നമ്മളെ ഇമ്പോർട്ട്സ് വില കൂടുതലായിട്ട് വരുന്നു. ഇന്ത്യയിൽ വില കയറും എന്നതിൽ ഒരു മാറ്റവുമില്ല. ജെയിൻ സ്ട്രീറ്റിൻ്റെ കഥ നിങ്ങൾക്കറിയാം. അങ്ങാത്ത കളിച്ച് കാശിനെ വെളിനാട്ടിനെ ട്രാൻസ്ഫർ ചെയ്തു. ചോദിച്ച ഫൈനെ ഡെപ്പോസിറ്റ് ചെയ്തു. തിരികെ മങ്ങാതെ കഴിക്കാൻ വന്നു. ഈ കാശിനെ കെട്ടി തിരികെ മങ്ങാത്ത കളിച്ചു. അതങ്ങ് അത്തരമായിട്ട് തീർക്കാം. നിങ്ങൾ ഷബീറെ മുമ്പ് ഹാജരാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ എക്സിക്യൂട്ടീവ്സ് വന്ന് ഷബീറെ മുമ്പേ ഹാജരാകും എന്നും പറഞ്ഞിട്ടുണ്ട്. അവർ ഫിനാൻഷ്യലായിട്ട് ഈ പ്രോബ്ലം ഞങ്ങൾ ഫേസ് ചെയ്യുമെന്ന് ജെയിംസ് സ്ട്രീറ്റ് പറഞ്ഞിട്ടുണ്ട്. ഈ അവർ മങ്ങാത്തയിലിരിക്കുന്നു. കാശ് പോകുന്നത് പോയിക്കൊണ്ടേ തന്നെ ഇരിക്കുന്നു. നന്ദി, നമസ്കാരം.